അവകാശങ്ങളും നിഷേധിച്ചിട്ട് അവന്റെ നിലനിൽപ്പിനും ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയുമില്ലാതെ ഇത് മുഴുവൻ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നവർ രാജ്യത്തിന്റെ ഭരണാധികാരികളല്ല, അവര് രാജ്യത്തിന്റെ സ്വത്ത് വിൽക്കുന്ന ബ്രോക്കർമാരാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് അവരുടെ നയവും നിലപാടും. അവർ അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ല, അവർ റൂളേഴ്സ് അല്ല, അവർ ബ്രോക്കേഴ്സ് ആണ്. ഇതിനെ വിൽക്കാൻ വേണ്ടി എന്തും വിൽക്കുക എന്നുള്ളതാണ്. ലാഭത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും വിറ്റു, വായുവും വെള്ളവും വിറ്റു, കടലും ആകാശവും വിറ്റു അദാനിമാർക്കും അംബാനിമാർക്കും. ഇതിനെതിരായിട്ടുള്ള പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തും തീർച്ചയായിട്ടും ശക്തിയുക്തമായി ഏറ്റെടുത്ത് നടത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് അനുവദിക്കപ്പെട്ട ഒരു 377 ഈ പറയുന്ന പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മണ്ണെണ്ണയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിതരണത്തിലെ പ്രയാസങ്ങളും സബ്സിഡിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇക്കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ ഒരു 377 അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയത്. ലഭ്യമായ എല്ലാ അവസരങ്ങളിലും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും. പ്രിയപ്പെട്ട ലീലാകൃഷ്ണേട്ടനും ബാലകൃഷ്ണേട്ടനും ഉൾപ്പെടെ.